CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ലോഡ്ജിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒത്താശ ചെയ്ത ലോഡ്ജ് നടത്തിപ്പുകാരനെ പോക്സോ നിയമപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ മുഖ്യപ്രതികളായ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കോൺഗ്രസ് ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം. ഭിന്നശേഷിക്കാരെ മറയാക്കി തങ്ങളെ ഇല്ലാതാക്കാമെന്ന CPM തീരുമാനം നടക്കില്ലെന്ന് കോൺഗ്രസ്. സമരത്തിനെതിരെ നടന്ന അക്രമത്തിൽ ചെർപ്പുളശ്ശേരിയിൽ കോൺഗ്രസ് പ്രതിഷേധം നടത്തി. സമരത്തിന്റെ പേര് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഭിന്നശേഷി കുട്ടികളെ ആക്രമിക്കാൻ ശ്രമമെന്നാരോപിച്ച് ചെർപ്പുളശ്ശേരിയിൽ CPIM പ്രതിഷേധം. നഗരം ചുറ്റിയുള്ള പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കരിമ്പുഴ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ LDF Karimpuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. CPIM Sreekrishnapuram area secretary K Jayadevan March ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം. ഭിന്നശേഷിക്കാരെ മറയാക്കി തങ്ങളെ ഇല്ലാതാക്കാമെന്ന CPM തീരുമാനം നടക്കില്ലെന്ന് കോൺഗ്രസ്. സമരത്തിനെതിരെ നടന്ന അക്രമത്തിൽ ചെർപ്പുളശ്ശേരിയിൽ കോൺഗ്രസ് പ്രതിഷേധം നടത്തി. ഭിന്നശേഷി കലോത്സവത്തിന്റെ പേരു പറഞ്ഞ് CPM പ്രവർത്തകരും CPM നഗരസഭാംഗങ്ങളും യൂത്ത് കോൺഗ്രസ് നഗരസഭാ മാർച്ചിൽ സംഘർഷമുണ്ടാക്കിയെന്നും പ്രവർത്തകരെ മർദ്ദിച്ചെന്നും ആരോപിച്ചാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്.
പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് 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 സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നമ്മുടെ പ്രിയരാ പ്രവർത്തകരെ,
ഭിന്നശേഷിക്കാരെ മറയാക്കി തങ്ങളെ ഇല്ലാതാക്കാമെന്ന സിപിഎം തീരുമാനം നടക്കില്ലെന്ന് കോൺഗ്രസ് യുഡിഎഫ് മുനിസിപ്പൽ പാർലമെന്ററി പാർട്ടി നേതാവ് കെ.എം. ഇസ്ഹാഖ് പറഞ്ഞു.
ഞങ്ങളുടെ പ്രവർത്തകന്മാരെ ബോധപൂർവം പ്രകോപനമുണ്ടാക്കി അവിടെ കുഴപ്പമുണ്ടാക്കാനുള്ള ഒരു ശ്രമം ആരെ വെച്ച്? ഒരു സമൂഹം ഒന്നാകെ ചേർത്ത് വെക്കേണ്ടത് അത് സിപിഎമ്മാരെ കുത്തകയൊന്നുമല്ല. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കേണ്ടത് മുഴുവൻ ജനങ്ങളുടെയും ബാധ്യതയാണ്, എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. അവരെ ചേർത്ത് പിടിക്കേണ്ടതിന് ബദലായി അവരെ മറയാക്കി യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും ഇല്ലാതാക്കാം എന്നാണ് സിപിഎം കരുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള മുഴുവൻ പ്രശ്നങ്ങളെയും അഡ്രസ് ചെയ്തുകൊണ്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും ഞങ്ങൾ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന മാന്യമായ ജനാധിപത്യ രീതിയിലുള്ള പ്രക്ഷോഭം ഞങ്ങൾ നടത്തുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി ആദ്യ നഗരസഭ ഭരിച്ചപ്പോൾ സിപിഎം സമരം ചെയ്തിട്ടില്ലേ? ആ സമരത്തെ ഞങ്ങൾ സഹിഷ്ണുതയോടെയാണല്ലോ സ്വീകരിച്ചത്. ഒരു ജനാധിപത്യ ക്രമത്തിൽ ഭരണ സംവിധാനത്തിന്റെ പോരായ്മകൾക്കെതിരെ, ന്യൂനതകൾക്കെതിരെ, സ്വാർത്ഥതക്കെതിരെ, ദാർഷ്ട്യത്തിനെതിരെ, ധിക്കാരത്തിനെതിരെ സമരമുണ്ടാവുക സ്വാഭാവികമാണ്. ആ സമരത്തെയൊക്കെ ഭിന്നശേഷി കുട്ടികളെ മറയാക്കി ഞങ്ങളുടെ മേക്കിട്ട് കയറാമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ചെർപ്പളശ്ശേരിയിലെ പരിപ്പ് വേവില്ല. ആ കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന് സിപിഎമ്മിന്റെ നേതാക്കൾ മനസ്സിലാക്കുന്നത് നന്ന്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി അക്ബർ അലി അധ്യക്ഷനായി. CCN Cherpulassery. സമരത്തിന്റെ പേര് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഭിന്നശേഷി കുട്ടികളെ ആക്രമിക്കാൻ ശ്രമമെന്നാരോപിച്ച് ചെർപ്പുളശ്ശേരിയിൽ സിപിഐഎം പ്രതിഷേധം. നഗരം ചുറ്റിയുള്ള പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
സമരത്തിന്റെ പേര് പറഞ്ഞ് ചെർപ്പുളശ്ശേരി ടൗൺ ഹാളിൽ നടന്നിരുന്ന ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം യൂത്ത് കോൺഗ്രസ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചെന്നാരോപിച്ചാണ് സിപിഎം പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്.
അവിടെ കയറിക്ക ഇത് വലിയ അന്തസ്സായി എന്നുള്ള നിലയിൽ ഇന്നവിടെ നമ്മൾ കാണുകയാണ്. ചെർപ്പുളശ്ശേരി പോലീസ് ഇന്ന് ആത്മസംയമനം പാലിച്ചതിന്റെ ഭാഗമായി കൊണ്ടല്ലേ ഒരു വലിയ സംഘർഷത്തിലേക്ക് അവിടെ പോവാതിരുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ സമരക്കാരനേക്കാൾ അധികം പോലീസുകാരുണ്ട്. അത്രയാണ് യൂത്ത് കോൺഗ്രസിന്റെ പങ്കാളിത്തം. യൂത്ത് കോൺഗ്രസിന്റെ പങ്കാളിത്തത്തെക്കാൾ കൂടുതൽ പോലീസുകാരാണ് ആ സമരത്തെ തടയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുള്ളത്. ആ പോലീസുകാര് എത്ര കണ്ട് ആത്മസംയമനം പാലിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ? എന്നാൽ ഒരു കാര്യം ചെർപ്പുളശ്ശേരി പോലീസിനോട് ഞങ്ങൾ പറയുകയാണ്. നിങ്ങൾ ഇന്ന് അവിടെ എടുത്ത നയസമീപനം പോലീസിന് തീരെ കളങ്കമാണ്. നിങ്ങൾ ആ ഒരു പ്രധാനപ്പെട്ട പരിപാടി അവിടെ നടക്കുന്ന സമയത്ത് ആ ഒരു സമരത്തെ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ആ റോഡിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പാടില്ല. ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികളുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി നടക്കുക. ആ പരിപാടി അവിടെ നടക്കുന്ന അവസരത്തില് അതിന്റെ ഉള്ളിലേക്ക്, ആ റോഡിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഈ കുട്ടിക്കുരങ്ങന്മാരെ നിങ്ങൾ പറഞ്ഞു വിട്ടില്ലേ? എന്തെല്ലാം തരത്തിലുള്ള അസഭ്യമാണ് പോലീസിനെ ഇവർ വിളിച്ചു പറയുന്നത്? എന്തെല്ലാം തരത്തിലുള്ള പ്രകോപനമാണ് പോലീസിനെതിരായിട്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതെല്ലാം തന്നെ കേട്ട് സമാധാനപരമായിട്ട് നിൽക്കുകയാണ് പോലീസുകാരിൽ ഒരു ഉളുപ്പുമില്ലാണ്ട്. നിയമം പരിരക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അക്രമികൾക്കെതിരായിക്കൊണ്ടുള്ള അതികർശനമായ നിലപാട് ചെർപ്പുളശ്ശേരി പോലീസ് എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചെർപ്പുളശ്ശേരി പോലീസ് അതിന്റെ ഭാഗമായി കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അവിടെ വേറെന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ആരാ അതിന് മറുപടി പറയാ? പാവപ്പെട്ട പിഞ്ചു കുട്ടികളല്ലേ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരല്ലേ അവരുടെ ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് അവിടെ തമ്പടിച്ചിരിക്കുന്നത്, അവരല്ല പരിപാടി നടത്തുന്നത്? കണ്ടില്ലേ യൂത്ത് കോൺഗ്രസിന്റെ കോമാളിത്തരം? അതിലേക്ക് വടിയെറിയുന്നു, അതിലേക്ക് ബോർഡുകൾ എറിയുന്നു, അതിലേക്ക് കല്ലുകൾ എറിയുന്നു. എന്നിട്ട് ഒരുത്തൻ സ്വയം ബാരിക്കേഡിന്മേൽ പോയിട്ട് തലയിടിച്ച് ചോര വന്ന് അതിന്റെ കൂടെ കുറെ ചുവന്ന മഷിയും പാർന്നിട്ട് നടക്കുകയാണ് കൂടെ. ഇതാ എന്നെ എറിഞ്ഞു, ആരെറിയാൻ?
സിപിഎം ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. പോലീസ് അക്രമകാരികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് സിപിഎം ചെർപ്പുളശ്ശേരി ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം എം സിജു അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷൻ P Ramachandran, C Jayakrishnan, P K Manikandan, P M Lukman തുടങ്ങിയവർ സംസാരിച്ചു. CCN Cherpulassery.
പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ലോഡ്ജിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒത്താശ ചെയ്ത ലോഡ്ജ് നടത്തിപ്പുകാരനെ പോക്സോ നിയമപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ മുഖ്യപ്രതികളായ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു.
പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ മാതാവിന്റെ സഹായത്തോടെ പ്രലോഭിപ്പിച്ച് ലോഡ്ജ് മുറിയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒരാളെ കൂടി പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോഡ്ജ് നടത്തിപ്പുകാരനായ താഴേക്കോട് സ്വദേശി കുന്നപ്പള്ളി വീട്ടിൽ അൻഷാദ് എന്നയാളാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. ഈ കേസിൽ മുഖ്യപ്രതികളായ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ റിമാൻഡിലാണ്. പെൺകുട്ടിയെ പല ദിവസങ്ങളിലായി പ്രലോഭിപ്പിച്ച് ലോഡ്ജിലെത്തിക്കുകയും പീഡനത്തിനിരയാക്കുകയും ചെയ്തതായി പെൺകുട്ടി പരാതിയിൽ പറഞ്ഞിരുന്നു. പ്രതികളെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്തതിലാണ് പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനിലെ ലോഡ്ജിലെ മാനേജറും നടത്തിപ്പുകാരനുമായ അൻഷാദ് എന്നയാളെ അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പ്രതി ലോഡ്ജിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് തിരിച്ചറിയൽ രേഖകൾ വാങ്ങാതെയും പരിശോധിക്കാതെയും റൂം കൊടുക്കുകയും പ്രതിക്ക് സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തതായി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസ് സംഘത്തിന് ബോധ്യപ്പെട്ടിരുന്നു. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമവും ഭാരതീയ ന്യായ സംഹിത വകുപ്പുകളുമാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. പെരിന്തൽമണ്ണ ടൗണിലും പരിസരങ്ങളിലുമുള്ള ലോഡ്ജുകളിലും റിസോർട്ടുകളിലും പോലീസിന്റെ പരിശോധന ശക്തമായി തന്നെ തുടരുമെന്നും തിരിച്ചറിയൽ രേഖകൾ വാങ്ങാതെ നിയമവിരുദ്ധമായി പ്രവർത്തനങ്ങളിലേർപ്പെട്ടാൽ സഹായം ചെയ്യുന്ന ലോഡ്ജ് നടത്തിപ്പുകാരുടെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. CCN Perinthalmanna.
Mundakottukurissi Pathirakunnath മന ഏർപ്പെടുത്തിയ നാഗകീർത്തി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തോട്ടം ശിവകരൻ നമ്പൂതിരി, ഇടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട്, കല്ലൂർ രാമൻകുട്ടി മാരാർ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ നൽകിയത്. ചലച്ചിത്ര പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
വേദത്തിൽ തോട്ടം ശിവകരൻ നമ്പൂതിരി, തന്ത്രത്തിൽ ഇടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട്, കലയിൽ കല്ലൂർ രാമൻകുട്ടി മാരാർ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. 15,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന നാഗകീർത്തി പുരസ്കാരം ചലച്ചിത്ര പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ സമ്മാനിച്ചു.
കല്ലൂർ രാമകുട്ടി മാരാർ അദ്ദേഹത്തെയും ക്ഷണിക്കുന്നു. 12-ാമത് നാഗകീർത്തി പുരസ്കാര വേദി ശ്രീമാൻ പീയൂഷ്.
സാംസ്കാരിക സമ്മേളനം ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് മധു ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും അധികം എനിക്ക് സംസാരിച്ച് ശീലമില്ല. ഞാൻ നിങ്ങൾക്കായി കുറച്ച് ശ്ലോകങ്ങൾ ആലപിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും. വാണീ വൈഭവമോഹിനി ത്രിജഗതാം മാതേ വിരിഞ്ചപ്രിയേ വാണീ ദോഷമശേഷമാശു കരവാനിൻ നാവിങ്കലത്യാദര വാണിടേണമതിന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ.
നവനീത് സനൽ അവതരിപ്പിച്ച പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കെ എം ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് അധ്യക്ഷനായി. മുൻ ഗുരുവായൂർ മേൽശാന്തി അച്യുതൻ നമ്പൂതിരിപ്പാട് പുരസ്കാരാർഹരെ പരിചയപ്പെടുത്തി. പാതിരികുന്നത്ത് മനയെയും നാഗാരാധനയെയും കുറിച്ച് പ്രകാശ് കുറുമാപ്പള്ളി തയ്യാറാക്കിയ പ്രകൃതിയും നീയേ പ്രാണനും നീയേ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം എഴുത്തുകാരൻ കെ സി നാരായണൻ നിർവഹിച്ചു.
നദി.
25,000 രൂപ സമ്മാനിക്കുന്ന നാഗകീർത്തി സ്കോളർഷിപ്പും സമ്മേളനത്തിൽ നൽകി. തന്ത്രി സമ്പ്രദായം ജനറൽ സെക്രട്ടറി പുടയൂർ ജയനാരായണൻ നമ്പൂതിരി നാഗാരാധന സമ്പ്രദായം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. പാതിരികുന്നത്ത് മന നാരായണ നമ്പൂതിരി, പാതിരികുന്നത്തുമന കൃഷ്ണൻ നമ്പൂതിരി, ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ, പ്രകാശ് കുറുമാപ്പള്ളി, എൻ പി രാമദാസ്, അമൽ കൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പുരസ്കാരാർഹർ മറുമൊഴി പ്രസംഗം നടത്തി. ക്ഷേത്രത്തിൽ കൈകൊട്ടിക്കളിയും പ്രസാദഊട്ടും വിശേഷാൽ പൂജകളും ഉണ്ടായി. CCN Cherpulassery. Karimpuzha പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽഡിഎഫ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. CPIM Sreekrishnapuram area secretary K Jayadevan March ഉദ്ഘാടനം ചെയ്തു.
അത് വളരെ പ്രസിദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ പറഞ്ഞൊരു വാചകം ഞാനൊന്ന് കോട്ട് ചെയ്യാം, എൻ്റെ വാചകമല്ല. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആസൂത്രണ വിദഗ്ധൻ പറഞ്ഞൊരു വാചകമാണ്. അതെന്താന്ന് വെച്ചാൽ, ലോകം ഭരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നല്ലത് കേരളത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നതാണ് എന്നാണ്. വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ കാണേണ്ടത് കേട്ടോ. ഭരണം, അധികാരം എന്നുള്ളൊരു നിലയ്ക്ക് ഒരു ആർത്തി പിടിച്ച രീതിയിലല്ല. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത് ആ പഞ്ചായത്ത് ഭരണസമിതിക്ക് വെളിയിൽ അല്ലെങ്കിൽ പ്രസിഡന്റ് ആവാത്ത ഒരാൾ മനസ്സിലാക്കുന്നത് പോലെയുള്ളൊരു സാധനമല്ല. ഇവിടെ പങ്കെടുത്തിട്ടുള്ള ആളുകളെല്ലാം രാഷ്ട്രീയ പ്രവർത്തകരാണ്. എത്രയോ വർഷങ്ങൾ, പതിറ്റാണ്ടുകളായി പഞ്ചായത്ത്, എംഎൽഎ, എംപി, അത് ഇത് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. പഞ്ചായത്ത് എന്ന് പറയുന്നത്, അതിൻ്റെ പ്രസിഡന്റ്, ഭരണസമിതി എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ഒരു ചെറിയ കാര്യമല്ല.
കെ നാരായണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ M Mohanan, K Subramanian, M R Ajith Mohan, K T Ramachandran, A Sivasankaran എന്നിവർ പ്രസംഗിച്ചു. P T Ankappan, T P Sudheeran, Sunitha Joseph, Ayyappankutty, Sundaran എന്നിവർ മാർച്ചിൽ നേതൃത്വം നൽകി. CCN Kadampazhipuram.
CPM Cherpulassery municipal വികസന മുന്നേറ്റ ജാഥയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. LDF നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ബഹുജനങ്ങളുമായി സംവദിക്കുന്നതിനായാണ് ജാഥ നടത്തുന്നത്.
CPIM area committee അംഗം സി ജയകൃഷ്ണൻ നേതൃത്വം നൽകുന്ന വികസന മുന്നേറ്റ ജാഥ പന്നിയംകുറിശി പടിഞ്ഞാറ്റുമുറിയിൽ വെച്ച് CPIM area secretary K Nandakumar October 17-ന് വൈകിട്ട് 5 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. LDF തുടരും, ചെർപ്പുളശ്ശേരി വളരും എന്ന മുദ്രാവാക്യവുമായാണ് CPIM Cherpulassery municipal committee ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുക എന്ന കേരള ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്ന അതേ നിലപാട് നടപ്പാക്കിയ ആദ്യത്തെ ഭരണസമിതിയുള്ളത് ഞങ്ങൾ. ഇതൊക്കെ പ്രകടനപത്രികയുണ്ടാവും, പ്രകടനപത്രിക വഴിക്ക് വെക്കും, ബ്രാഹ്മണ വഴിക്ക് പോകും എന്ന് വെച്ചാൽ ജനങ്ങളോട് പറഞ്ഞ പ്രധാനപ്പെട്ട അവരെ ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഏറ്റെടുക്കാനും അവ സമയബന്ധിതമായി പൂർത്തീകരിക്കാനും കഴിഞ്ഞ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്തത് പാർട്ടിയാണ് എന്നുള്ളത് തന്നെയാണ്. പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 2 ദിവസം, 3 ദിവസങ്ങളിലായി വലിയ ബഹുജന പങ്കാളിത്തത്തിലൂടെ 500-ഓളം പേർ ജാഥ നടക്കുമെന്നല്ല, ജാഥ സ്വീകരണം എന്ന് പറഞ്ഞ് വിപുലമായി പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു ബഹുജന മുന്നേറ്റം ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഉണ്ടാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജാഥ ഞങ്ങൾ നടത്തുന്നു. ആ ജാഥയിലുള്ള എല്ലാ വിഭാഗം ആളുകളും ആ ജാഥ വിജയിപ്പിക്കാൻ അധികാരത്തിന്റെ ഭാഗമായിട്ടാണ്. ആ ജാഥ വിജയിപ്പിക്കാൻ
CPIM area committee അംഗം സി ജയകൃഷ്ണൻ ജാഥ ക്യാപ്റ്റനും CPIM area committee അംഗം എം സിജു ജാഥ വൈസ് ക്യാപ്റ്റനും നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ജാഥ മാനേജറുമായ ജാഥ 18-ന് ശനിയാഴ്ച നാലാലുംകുന്ന്, തൂത, 29-ാം മൈൽ, കാറൽമണ്ണ, കരുമാനാംകുറിശി, സ്കൂൾ കുന്ന്, 26-ാം മൈൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ പര്യടനത്തിന് ശേഷം ഉങ്ങുന്തറയിൽ സമാപിക്കും. സമാപനം CPIM ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുഭാഷ് ഉദ്ഘാടനം ചെയ്യും. 19-ന് ഞായറാഴ്ച കുറ്റിക്കോട്ടിൽ നിന്നും തുടങ്ങുന്ന ജാഥ എലിയപ്പറ്റ ടൗൺ, സെക്രട്ടറിപ്പടി, തെക്കുമുറി, മഞ്ചക്കൽ, വെള്ളോട്ടുകുറിശി തുടങ്ങിയ പര്യടനത്തിന് ശേഷം പന്നിയംകുറിശിയിൽ സമാപിക്കും. സമാപനം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി മമ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ നഗരസഭയിൽ 1, 2 വാർഡിന്റെ ഭാഗമായിട്ടുള്ള പടിഞ്ഞാറ്റുമുറിയിൽ നിന്ന് വൈകിട്ട് 5 മണിക്ക് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും ഏരിയ സെക്രട്ടറിയുമുള്ള സഖാവ് നന്ദകുമാർ ജാഥ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 18-ാം തീയതി രാവിലെ 10 മണിക്ക് നാലാലുംകുന്നിൽ നിന്ന് പ്രയാണം ആരംഭിക്കും. 10:30 മണിക്ക് തൂതയിലെത്തും. 11 മണിക്ക് 29-ലെത്തും. 11:30-ക്ക് കാറൽമണ്ണയിലെത്തും. 12:30-ക്ക് കരുമാൻകുറിശ്ശിയെത്തും. ഭക്ഷണത്തിന് ശേഷം തുടർന്ന് 3 മണിക്ക് സ്കൂൾ കുന്നിലെത്തുന്നു. 4 മണിക്ക് 26-ൽ, 5 മണിക്ക് മൂന്തറയിൽ വെച്ചാണ് അതിൻ്റെ സമാപനം.
വാർത്താ സമ്മേളനത്തിൽ CPIM area committee അംഗങ്ങളായ C Jayakrishnan, M Siju, P Ramachandran, CPIM local secretary P M Luqman എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.
കന്നിമാസത്തിലെ ആയില്യം നാളിൽ തച്ചനാട്ടുകരയിലെ സർപ്പക്കാവുകളിലും തറവാടുകളിലും നാഗക്ഷേത്രങ്ങളിലുമായി പ്രത്യേക പൂജകളും ചടങ്ങുകളും നടന്നു.
ചെത്തല്ലൂർ പനങ്കുറിശി ഭഗവതി ക്ഷേത്രം സർപ്പക്കാവിൽ നടന്ന പ്രത്യേക പൂജകൾക്ക് ശിവക്ഷേത്രം മേൽശാന്തി നാരായണൻ എമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചെത്തല്ലൂർ പനങ്കുറിശി മുസ്ലിയാത്ത് തറവാട്ടുകാരുടെ സർപ്പക്കാവിൽ കന്നിമാസായില്യ പൂജ വിവിധ വിശേഷാൽ ചടങ്ങുകളോടെ നടന്നു. കറുത്തേടത്ത് ശങ്കരനാരായണ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. രണ്ടിടങ്ങളിലും നിരവധി ഭക്തർ പങ്കെടുത്തു. CCN Chethallur.
PTUC സംസ്ഥാന നേതൃ ക്യാമ്പ് പഠനം 2025 20-ന് തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ നടക്കും. പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
PDP സംസ്ഥാന വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുട്ടം നാസർ ആമുഖ പ്രഭാഷണം നടത്തും. പുനഃക്രമീകരിച്ച ഭരണഘടനയുടെ പ്രകാശനം വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന നിർവഹിക്കും. PDP സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറി VM Aliyar മുഖ്യപ്രഭാഷകനാകുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, ട്രേഡ് യൂണിയൻ മേഖലകളിലെ നേതാക്കന്മാർ പങ്കെടുക്കും.
PDPയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുട്ടം നാസർ PTUCയുടെ ചുമതലക്കാരനാണ്. അദ്ദേഹമാണ് ആമുഖ പ്രഭാഷണം നടത്തുന്നത്. ഭരണഘടനയുടെ പ്രകാശനമുണ്ട്. അത് ശശി പൂവഞ്ചിറ എന്ന് പറയുന്ന ഈ ജില്ലാക്കാരനായ PDPയുടെ വൈസ് ചെയർമാനാണ് നിർവഹിക്കുന്നത്. വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിലുള്ള പ്രഗത്ഭരായ ആളുകൾ ഇതിനകത്ത് സംബന്ധിക്കുന്നുണ്ട്. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന PTUCയുടെ നേതാക്കളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഫൈസൽ കന്മനം, CM Kavumpuram, ജില്ലാ നേതാക്കളായ ഷാഹുൽ പള്ളിക്കൽ, ഹാരിസ് വാണിയന്നൂർ, മൺസൂർ പരപ്പനങ്ങാടി, മുസ്തഫ മങ്കട, ഹസൈനാർ കൊടിഞ്ഞി തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
Sardar Vallabhbhai പട്ടേലിന്റെ 150-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ കീഴിലുള്ള മേരാ യുവഭാരത് ജില്ലയിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിലൂടെ രാജ്യത്തെ കെട്ടിപ്പടുക്കുന്നതിൽ സർദാർ വല്ലഭായ് പട്ടേൽ വഹിച്ച പങ്ക് യുവജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിനും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിൽ യുവജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ഉദ്ദേശിച്ചാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 31-നും നവംബർ 16-നും ഇടയിൽ ജില്ലയിൽ ഏകതാ പദയാത്ര യൂണിറ്റി മാർച്ച് സംഘടിപ്പിക്കും. ഏകഭാരതം ശ്രേഷ്ഠഭാരതം എന്ന സന്ദേശവുമായി സർദാർ പട്ടേലിന്റെ ചിന്തകൾ യുവഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയാണ് പദയാത്രയുടെ ലക്ഷ്യം. സർദാർ 150 ഏകതാ പദയാത്രയുടെ ഡിജിറ്റൽ ഘട്ടം, സോഷ്യൽ മീഡിയ റീൽ മത്സരങ്ങൾ, ഉപന്യാസ രചന, യങ് ലീഡേഴ്സ് പ്രോഗ്രാം ക്വിസ് എന്നിവയും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ മേരാ യുവഭാരത് ഡെപ്യൂട്ടി ഡയറക്ടർ ഡി ഉണ്ണികൃഷ്ണൻ, ഇ സാഹിർ എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ആലിപ്പറമ്പ് പൊടേക്കാട് ആറാട്ടുകടവ് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. Block panchayat president advocate AK Mustafa റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിവിടുത്തെ ആളുകളുടെ നെടുനാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ ആറാട്ടുകടവ് റോഡ് നല്ല രീതിയിലൊന്ന് ടാർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളത്. ആ ആഗ്രഹമാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി സാധ്യമാക്കി കൊടുത്തിട്ടുള്ളത്. നിരവധി യാത്രക്കാർ എന്ന് പറഞ്ഞാൽ പിന്നെ വിദ്യാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് ജോലിക്ക് പോകുന്ന ആളുകൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുന്ന ഒരുപാട് വീടുകൾ ഉള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുള്ള ഒരു ഭാഗത്തെ അവരുടെ ഒരു ഗതാഗത ആവശ്യം നിറവേറ്റി കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള വലിയ സംതൃപ്തി രേഖപ്പെടുത്തുകയാണ്. നാട്ടുകാരുടെ ആ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. ബഹുമാന്യനായ എൻ്റെ സഹപ്രവർത്തകൻ മാനു സാഹിബ് ഈ കാര്യത്തിൽ വളരെ വലിയ ഒരു ഉത്തരവാദിത്തമാണ് നിറവേറ്റുന്നത്. എന്ന് പറഞ്ഞാൽ കയ്യടി വാങ്ങാനുള്ള ഒരുപാട് കാര്യങ്ങളും ഉപാധികളും ഒക്കെ അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ടെങ്കിലും ആളുകളുടെ ആവശ്യം എവിടെയാണ് എന്ന് മനസ്സിലാക്കി ആ ആവശ്യം നിവർത്തിച്ചു കൊടുക്കാൻ എപ്പോഴും അദ്ദേഹം ഒരു മുൻകരുതലും അതുപോലെ തന്നെ മുൻതൂക്കവും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നത്തെ നമ്മുടെ ഈ പൊടേക്കാട് ആറാട്ടുകടവ് റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം.
ബ്ലോക്ക് വികസന standing committee chairman PK Ayamu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗഫൂർ വാഫി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാരായ കണക്കഞ്ചേരി ബാപ്പുട്ടി ഹാജി, TK Nawaz, Muslim League panchayat president TK Hamza, Kanakkancheri Abduppu, TK Moideenkutty, Gafoor Podekkad, Shivan Omana, Jayan K എന്നിവർ പ്രസംഗിച്ചു. AP Pokker നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
മുൻ മന്ത്രിയും MLA-യുമായ മഞ്ഞളാംകുഴി അലിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന പഴയടത്ത് അബ്ദുൽ അസീസ് BJPയിൽ ചേർന്നു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh Abdul അസീസിനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു.
പ്രവാസി സംഘം കുറുവ വില്ലേജ് പ്രസിഡന്റ്, മങ്കട ഏരിയ എക്സിക്യൂട്ടീവ് അംഗം, CPM Pazhamallur branch committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് അബ്ദുൽ അസീസ്. BJP central ജില്ലാ പ്രസിഡന്റ് P Subramanian, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് KK Aneesh Kumar, V Unnikrishnan, Palakkad മേഖലാ പ്രസിഡന്റ് K Narayanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ലോഡ്ജിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒത്താശ ചെയ്ത ലോഡ്ജ് നടത്തിപ്പുകാരനെ പോക്സോ നിയമപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ മുഖ്യപ്രതികളായ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു.
കോൺഗ്രസ് ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം. ഭിന്നശേഷിക്കാരെ മറയാക്കി തങ്ങളെ ഇല്ലാതാക്കാമെന്ന CPM തീരുമാനം നടക്കില്ലെന്ന് കോൺഗ്രസ്. സമരത്തിനെതിരെ നടന്ന അക്രമത്തിൽ ചെർപ്പുളശ്ശേരിയിൽ കോൺഗ്രസ് പ്രതിഷേധം നടത്തി.
സമരത്തിന്റെ പേര് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഭിന്നശേഷി കുട്ടികളെ ആക്രമിക്കാൻ ശ്രമമെന്നാരോപിച്ച് ചെർപ്പുളശ്ശേരിയിൽ സിപിഐഎം പ്രതിഷേധം. നഗരം ചുറ്റിയുള്ള പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കരിമ്പുഴ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽഡിഎഫ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. CPIM Sreekrishnapuram area secretary K Jayadevan March ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സിസിഎൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സിസിഎൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.